بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله يتوفى الأنفس حين موتها والتي لم تمت في منامها فيمسك التي قضى عليها الموت ويرسل الأخرى إلى أجل مسمى إن في ذلك لآيات لقوم يتفكرون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന ആദരവ് നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമനിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കുകളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ, അവൻ്റെ ഇബാദുർ റഹ്മാനിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും അള്ളാഹുവിൻ്റെ ഈ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയതുപോലെ പ്രതിസന്ധികളും വേദനകളുമില്ലാത്ത അനശ്വരമായ അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും ഇതുപോലെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കേരളത്തിലെ സുപ്രധാനമായ ഒരു വാർത്താ ദിനപത്രത്തിൻ്റെ സപ്ലിമെൻറ്റിൽ ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ദുബൈയിലെ ഒരു സംഭവമാണ്. അവധി ദിവസങ്ങളിൽ അവിടുത്തെ ടൂറിസ്റ്റുകൾ മരുഭൂമിയിലൂടെ അവരുടെ കാറിൻ്റെ എയർ തുറന്നു വിട്ടിട്ട് ഒരു അരമണിക്കൂറോളം മരുഭൂമിയുടെ ആ മണൽത്തിട്ടയിൽ മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ യാത്ര ചെയ്യുന്നത് അവർക്കൊരു വല്ലാത്ത സന്തോഷമായിരുന്നു.
ഒരു മലയാളിയായ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തി ഇങ്ങനെ യാത്ര ആരംഭിച്ചു. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടും വീണ്ടും മടങ്ങി വരേണ്ട സ്ഥാനത്ത് എത്താതെ ഈ യാത്ര മുൻപോട്ട് തന്നെ പോകുമ്പോൾ ഡ്രൈവറായ ആ അറബി യുവാവിൻ്റെ മുഖം ആകെ പരിഭ്രാന്തമായിരുന്നു. സഹോദര സമുദായത്തിൽപ്പെട്ട ഈ മലയാളിയായ വ്യക്തിക്ക് മനസ്സിലായി, ഈ അറബി യുവാവിൻ്റെ ആ വഴി തെറ്റിപ്പോയിരിക്കുന്നു, തിരിച്ച് എന്നെ യഥാസ്ഥാനത്തേക്ക് കൊണ്ട് എത്തിക്കാൻ കഴിയാതെ സമുദ്രം പോലെ പരന്നു കിടക്കുന്ന മരുഭൂമിയിൽ ഒരു മനുഷ്യൻ വഴി കാണാതെ വല്ലാത്ത പ്രയാസത്തിൽ അകപ്പെട്ടു പോയാൽ മറ്റൊരാളും അവിടെ സഹായത്തിനില്ലാതെ ആ മരുഭൂമിയിൽ കിടന്ന് മരണപ്പെടേണ്ടി വരും. അരമണിക്കൂർ എന്നുള്ളത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ആ അറബി യുവാവിന് തിരിച്ചു വരേണ്ട ആ വഴിയെ കണ്ടെത്താൻ കഴിയാതെ അസ്വസ്ഥമായി ആ വാഹനം മുൻപോട്ടും പിറകോട്ടുമൊക്കെ ചീറിപ്പായുമ്പോൾ പെട്ടെന്ന് ആ മണൽപ്പരപ്പിൽ മുൻപോട്ട് പോയ ഒരു വാഹനത്തിൻ്റെ പാടുകൾ, ടയറിൻ്റെ പാടുകൾ അയാൾ കാണുകയാണ്. ആ ടയറിൻ്റെ പാടുകൾ കണ്ടതോടുകൂടി ഡ്രൈവറായ ആ അറബി യുവാവിൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നുകൊണ്ട് ആ ചെറുപ്പക്കാരനായ സഹോദരന്റെ നാവിൽ നിന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന പദമായിരുന്നു. സഹോദര സമുദായത്തിൽപ്പെട്ട ആ വ്യക്തിക്ക് മനസ്സിലായി, ഈ അറബി യുവാവ് ആ വാഹനത്തിൽ വഴിയറിയാതെ വല്ലാതെ പ്രയാസപ്പെട്ടിട്ട് വഴി കണ്ടെത്തിയപ്പോൾ വഴി കാണിച്ചു കൊടുത്ത പ്രപഞ്ചത്തിന്റെ നാഥനായ ഈ സർവേശ്വരനായ ദൈവത്തെയാണ് ഈ അറബി യുവാവ് സ്തുതിച്ചതെന്ന്, ഹംദ് പറഞ്ഞതെന്ന് ആ സഹോദര സമുദായത്തിൽപ്പെട്ട വ്യക്തിക്ക് മനസ്സിലായി. ഖുതുബയുടെ ആമുഖമായി ഞാൻ ഈ സംഭവം നിങ്ങളോട് പറഞ്ഞത്, പ്രിയമുള്ളവരെ, നമ്മൾ ഉറക്കമുണരുന്നത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നാം ഇവിടെ ഖുതുബ ആരംഭിച്ചത് ഇന്നൽ ഹംദലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ഖുതുബ അവസാനിപ്പിക്കുന്നതും അള്ളാഹുവിന് ഹംദ് പറഞ്ഞുകൊണ്ടാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ അഖില മേഖലകളിലും സന്തോഷത്തിലും സങ്കടങ്ങളിലുമൊക്കെ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു വാചകം അൽഹംദുലില്ലാ എന്ന വാചകമാണ്. രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഒരു ബാർബർ ഷോപ്പിൽ ഞാൻ മുടി വെട്ടാൻ വേണ്ടി പോയിരിക്കുമ്പോ ഒരു ചെറിയ മകൻ അവിടെ മുടി വെട്ടുന്നതിനിടയിൽ പെട്ടെന്നൊന്ന് തുമ്മി. ആ തുമ്മിയ സമയത്ത് ആ ചെറിയ മകൻ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു. തൊട്ടു പിറകിൽ നിന്നിരുന്ന ഞാൻ ഇർഹമുക്കുല്ലാ, അള്ളാഹുവേ നീ കരുണ ചെയ്തു കൊടുക്കണേ എന്ന് പറഞ്ഞു. സഹോദര സമുദായത്തിൽപ്പെട്ട ആ വ്യക്തി ചോദിച്ചു, പലപ്പോഴും മുസ്ലിമീങ്ങൾ ഇങ്ങനെ തുമ്മുമ്പോ അൽഹംദുലില്ലാ എന്നോ എന്തോ പറയുന്ന ഒരു അറബി പദം ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു മനുഷ്യൻ തുമ്മുന്ന സമയത്ത് അവന്റെ ശരീരം ഒരു നിശ്ചലമായ ഒരു മരണത്തിലേക്ക് പോവുകയാണ്. വീണ്ടും അള്ളാഹു അവന് ജീവൻ നൽകുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയുകയാണ്, അഥവാ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ അഖില മേഖലകളിലും എന്താണ് സുഖമാണോ എന്ന് ചോദിക്കുമ്പോ ഒരു വിശ്വാസിയുടെ സംസാരത്തിൽ ആവർത്തിച്ചാവർത്തിച്ചു വരുന്നത് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും. നമ്മളിൽ പലരും രോഗികളായി പെട്ടെന്ന് സർജറിക്കൊക്കെ വിധേയമാകുമ്പോ രാത്രി ഡോക്ടർ പറയും, ഒരു ഒൻപത് മണിക്ക് ശേഷം ഭക്ഷണം കഴിച്ച് പിന്നെ നിങ്ങൾ വെള്ളം കുടിക്കരുത്, രാവിലെ നിങ്ങൾ എഴുന്നേറ്റിട്ട് വെള്ളം കുടിക്കരുത്, കാരണം സർജറിയുണ്ട്. ഒരു സഹോദരൻ സർജറി കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും അനസ്തേഷ്യയുടെ ആ മയക്കം വിട്ടുമാറിയിട്ടും അയാളുടെ ബോധം തെളിഞ്ഞ് ക്ലിയറായതിനു ശേഷവും അയാളുടെ ഉള്ളിലേക്ക് വെള്ളം ആവശ്യപ്പെട്ടു. തൊണ്ട വല്ലാതെ വരളുന്നുണ്ട്. പിന്നെയും മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നേഴ്സ് ആ വായിലേക്ക് വെള്ളം വീഴ്ത്തി കൊടുക്കുമ്പോ ആ സഹോദരൻ പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഹൃദയം കൊണ്ടൊരു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സന്ദർഭത്തിലാണ്. എത്ര കൃത്യമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവാചക വചനം. ഇന്ന അവ്വലു മാ യുസ്അലുൽ അബ്ദു യൗമൽ ഖിയാമത്തി മിനൻ നഈം. നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് റബ്ബ് വിചാരണ ചെയ്യുന്നത്, ആദ്യമായി റബ്ബ് വിചാരണ ചെയ്യുന്നത് ഇതിനെക്കുറിച്ചാണ്. എന്താണ് ആ കാര്യം? അയ്യുഖാല ലഹു, ഒരടിമയോട് അല്ലാഹു ചോദിക്കും, അലം നുസഹി ജിസ്മക, അലം നുസഹി ജിസ്മക, നിന്റെ ശരീരത്തിന് നിനക്ക് നല്ല ആരോഗ്യവും ആഫിയത്തും തന്നില്ലയോ? എത്രയോ സഹോദരന്മാർ രോഗികളായി വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ പരസഹായം കൂടാതെ എഴുന്നേൽക്കാൻ കഴിയാതെ, പ്രാഥമികമായ കൃത്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ അവർ ഈ കാലം മുൻപോട്ട് കൊണ്ടുപോകുമ്പോ ഈ പള്ളിയുടെ ഓരോ സ്റ്റെപ്പുകളും പരസഹായം കൂടാതെ കയറി വന്ന് ഇവിടെ ഇരിക്കാൻ കഴിയുക എന്നുള്ളത് അള്ളാഹു നമുക്ക് ചെയ്ത വലിയൊരു അനുഗ്രഹമാണ് പ്രിയമുള്ളവരെ. രണ്ടാമത് പ്രവാചകൻ പറഞ്ഞു, മറ്റൊരു അനുഗ്രഹമെന്ന് പറയുന്നത് വനുറവ്വിക മിനൽ മാഇൽ ബാരിദ്. നിന്റെ തൊണ്ട വരളുമ്പോ, നീ ദാഹിക്കുമ്പോ നിനക്ക് കുളിർമയുള്ള തണുത്ത വെള്ളം ഞാൻ നിനക്ക് തന്നിട്ടില്ലയോ? നാളെ പരലോകത്ത് അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങളെ കുറിച്ച് റബ്ബ് ഒന്നാമതായി വിചാരണ ചെയ്യുന്നത് നമുക്ക് കുടിക്കാൻ റബ്ബ് തണുത്ത പാനീയം തന്നില്ലയോ, വെള്ളം തന്നില്ലയോ എന്നതിനെ കുറിച്ചാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ആ വെള്ളം കുടിക്കുമ്പോ നമ്മുടെ ഹൃദയം കൊണ്ട് റബ്ബിനെ നാം ഹംദ് പറയുന്നുണ്ടോ? റബ്ബിനെ നാം സ്തുതിക്കുന്നുണ്ടോ? പലപ്പോഴും പ്രതിസന്ധികളിലാണ്, വല്ലാത്ത പ്രയാസങ്ങളിലാണ്. നമുക്കുണ്ടായിരുന്ന ആരോഗ്യവും നമുക്കുണ്ടായിരുന്ന സുഖകരമായ അവസ്ഥയും നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന മഹത്തായ അനുഗ്രഹത്തെക്കുറിച്ച് പലപ്പോഴും നമുക്ക് ബോധ്യപ്പെടുന്നത്. കുവൈറ്റിൽ ഒരു എൺപത് വയസ്സുകാരനായ പിതാവ് രാത്രിയിൽ ശ്വാസതടസ്സം അനുഭവപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഓക്സിജൻ സംവിധാനം കൊടുത്തിട്ട് നേരം വെളുത്തപ്പോ സാധാരണ രൂപത്തിലേക്ക് ആ മനുഷ്യൻ മാറി. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ആ ബില്ല് കാണുമ്പോ ആ വൃദ്ധനായ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വരുന്നു. ആ റിസപ്ഷനിസ്റ്റ് ചോദിച്ചു, ഉപ്പാ, നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ പിന്നീട് കൊണ്ടുവന്ന് മടക്കി തന്നാ മതി എന്ന് ചോദിക്കുമ്പോ, പൈസ ഇല്ലാത്തത് കൊണ്ടല്ല, എൻ്റെ ബില്ല് പേ ചെയ്യാൻ എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തത് കൊണ്ടല്ല, എൺപത് വർഷക്കാലം ഒരു ദിവസം പോലും എനിക്ക് ശ്വസന തടസ്സം അനുഭവപ്പെട്ടിട്ടില്ല. ഞാൻ എൻ്റെ റബ്ബിനൊന്നും നൽകിയിട്ടില്ല. ഒരു ദിവസം എനിക്ക് ശ്വസന തടസ്സം അനുഭവപ്പെട്ടപ്പോ ഈ ഒരു ബില്ല് വന്നുവെങ്കിൽ ഞാൻ എത്രത്തോളം എൻ്റെ റബ്ബിന് ഹംദ് പറയണം. പ്രിയമുള്ളവരെ, കോവിഡാനന്തരം പല സഹോദരങ്ങളും വീട്ടിൽ തന്നെ ഓക്സിജൻ സംവിധാനങ്ങളുമായി കഴിഞ്ഞുകൂടുമ്പോ നമുക്ക് ഫ്രീയായി ശ്വസിക്കാൻ കഴിയുക എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. നമ്മുടെ റുകൂഇലൂടെ, നമ്മുടെ സുജൂദിലൂടെ, നമ്മുടെ നമസ്കാരത്തിൽ കൈകെട്ടി നിന്നുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ കുടുംബത്തിനും പ്രതിസന്ധികളില്ലാതെ തടസ്സങ്ങളില്ലാതെ മുൻപോട്ട് കൊണ്ടുപോകുന്ന റബ്ബേ നിനക്ക് സർവസ്തുതിയുമെന്ന് വെറുതെ നാവ് കൊണ്ട് പറഞ്ഞു പോകാതെ നമ്മുടെ ഹൃദയം കൊണ്ട് പറയണം പ്രിയമുള്ളവരെ. അതുപോലെ വലിയൊരു അനുഗ്രഹമാണ് ഉറക്കം. ഇന്നലെ രാത്രിയിൽ നാം ഭക്ഷണം കഴിച്ച് നാം ഒന്നും രണ്ടും മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉറക്കത്തിലേക്ക് ആണ്ടുപോയി. ഭൂമിയിൽ ജീവിക്കുന്ന എണ്ണൂറ് കോടി മനുഷ്യരും രാത്രിയിൽ ഉറങ്ങുന്നുണ്ട്. രാത്രിയിൽ ഒരു മണിയും രണ്ടു മണിയും നമ്മുടെ ആറ്റിങ്ങൽ ടൗൺ നിശ്ചലമാണ്. എല്ലാവരും ഉറക്കത്തിലേക്ക് ആണ്ടുപോകുന്നു. ഈ ഉറക്കമെന്ന് പറയുന്നത് എന്താണ്? റബ്ബ് നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. എന്നാൽ പല സഹോദരങ്ങളും രാത്രിയിൽ അവർക്ക് ഉറക്കമില്ല. സ്വന്തം ഭാര്യയും മക്കളും ഒക്കെ ഉറങ്ങുമ്പോഴും ഉറങ്ങാൻ കഴിയാതെ ഗുളികകൾ കഴിച്ചുറങ്ങുന്ന അനവധി നിരവധി മനുഷ്യരുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഉറക്കത്തെക്കുറിച്ച് പറയുമ്പോ റബ്ബ് പറഞ്ഞത്, ഇന്നലെ രാത്രി നാം ഉറങ്ങിയ ആ ഉറക്കം മരണത്തിന്റെ ഒരു ഉദാഹരണമെന്നാണ്, മരണത്തിന്റെ ഒരു എക്സാമ്പിൾ എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ, മരണത്തിന്റെ സമയത്ത് അള്ളാഹു നമ്മുടെ ആത്മാവിനെ പൂർണ്ണമായും പിടിച്ചെടുക്കും. നാം മരണപ്പെടുന്ന സമയത്ത് അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ, മരണത്തിന്റെ സമയത്ത് അള്ളാഹു ആത്മാവിനെ പൂർണ്ണമായും പിടിച്ചെടുക്കും. വല്ലതീ ലം തമുത് ഫീ മനാമിഹാ, എന്നാൽ മരണപ്പെട്ടു പോകാത്ത മനുഷ്യരുണ്ടല്ലോ, അവരുടെ മനാമുകളിൽ, അവരുടെ ഉറക്കങ്ങളിൽ നാം അവരുടെ ആത്മാവിനെ പിടിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, വയുർസിലുൽ ഉഖ്റാ വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മ ഫയുംസികുല്ലതി ഖളാ അലൈഹൽ മൗത്. മരണം ആരുടെ മേലെങ്കിലും വിധിച്ചിട്ടുണ്ട് എങ്കിൽ നാം ആ ആത്മാവിനെ പിടിച്ചു വെക്കും. അഥവാ രാത്രി രണ്ടു മണിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന ടൈമും സന്ദർഭവും ഈ ലോകവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ രാത്രി ഉറക്കത്തിന്റെ ഇടയിൽ നമ്മുടെ ആത്മാവ് നിശ്ചലമാകും, നമ്മുടെ ആത്മാവ് റബ്ബിലേക്ക് ഉയരും. അള്ളാഹു പറയുകയാണ്, ഫയുംസികുല്ലതി ഖളാ അലൈഹൽ മൗത്ത്, രാത്രി ഉറങ്ങുന്ന സമയത്ത് മരണം നാം നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ നാം ആ ആത്മാവിനെ പിടിച്ചു വെക്കും. വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മ, എന്നാൽ മറ്റു മനുഷ്യരെ, സാധാരണയുള്ള മനുഷ്യരെ ഒരു നിശ്ചിതമായ ഇലാ അജലിൻ മുസമ്മ, നിശ്ചിതമായ ഒരു സമയത്തിലേക്ക് ഞാൻ അവരെ എഴുന്നേൽപ്പിച്ചു വിടുന്നു. പ്രിയമുള്ളവരെ, ഇന്നലെ രാത്രി നാം ഉറങ്ങിയപ്പോ നമ്മുടെ ആത്മാവിനെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഭാതത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് അള്ളാഹു മടക്കി തന്നു. എന്നിട്ട് റബ്ബ് പറഞ്ഞത് ഇലാ അജലിൻ മുസമ്മ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ എന്നല്ല, ഇന്ന് വൈകുന്നേരം അഞ്ചു മണി വരെയാണോ ഇലാ അജലിൻ മുസമ്മ എന്നുള്ളത് നമുക്കറിയില്ല. ഉറക്കമെന്നുള്ളതും മഹത്തായ ഒരു അനുഗ്രഹമാണ്. മരണത്തിന് ശേഷം ഒരു പുതിയ ദിനത്തിൽ എഴുന്നേൽപ്പിക്കുന്നത് കൊണ്ടാണ് ഒരു വിശ്വാസി പറയുന്നത്, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. റബ്ബേ, ഈ ഉറക്കമെന്ന ഈ മരണത്തിന് ശേഷം ഈ പുതിയ ദിവസത്തിൽ എനിക്ക് ആയുസ് നൽകി എന്നെ എഴുന്നേൽപ്പിച്ച റബ്ബേ, നിനക്ക് സർവസ്തുതിയും. വൈലൈഹി നുശൂർ. ഇല്ല, ഞാൻ മടങ്ങി വരേണ്ടതും റബ്ബേ നിന്റെ അടുക്കലേക്കാണ്. എന്നും ഈ ഭൂമിയിൽ നമുക്കിവിടെ കഴിച്ചുകൂടാൻ പറ്റില്ല. റബ്ബേ നിന്റെ അടുക്കലേക്ക് ഞാൻ മടങ്ങി വരേണ്ടി വരും. രാവിലെ ഒരു മനുഷ്യൻ ഉറക്കമെഴുന്നേറ്റിരുന്ന് അയാൾ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. രണ്ടാമതായി കൊണ്ട് അയാൾ ചെയ്യുന്നത്, അയാൾ പ്രാഥമികമായ കൃത്യത്തിലേക്ക് പോകും. ബാത്റൂമിലേക്ക് പോകുമ്പോ ഇന്നലെ രാത്രി കഴിച്ച ഭക്ഷണം, ഇന്നലെ രാത്രി അയാൾ കഴിച്ചിരുന്ന എല്ലാ ഭക്ഷണങ്ങളും അത് ദഹിച്ച് അതൊരു കുഴമ്പ് പോലെയായി അതിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട അവയവങ്ങളിലൂടെ തടസ്സങ്ങൾ കൂടാതെ അത് പുറത്തേക്ക് പോവുകയാണ്. ടോയ്ലറ്റിൽ നിന്നൊരു മനുഷ്യൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ അയാൾ പറയുന്നു, ഗുഫ്റാനക്, റബ്ബേ, എൻ്റെ ശരീരത്തിന് തടസ്സമായിരുന്ന എൻ്റെ ശരീരത്തിന് തടസ്സമായിരുന്ന ഈ പ്രതിസന്ധി മാറ്റി എനിക്ക് ആശ്വാസം നൽകിയ റബ്ബേ നിനക്ക് സർവസ്തുതിയും. എത്രയോ സഹോദരന്മാരാണ് രാവിലെ എഴുന്നേറ്റാൽ സ്വന്തമായി പ്രാഥമികമായ കൃത്യം നിർവഹിക്കാൻ കഴിയാത്തവർ. അതുപോലെ തന്നെ ശരീരത്തിൽ നിന്നുള്ള ഈ തടസ്സം മാറ്റാൻ പ്രയാസപ്പെടുന്നവർ. ഒന്നാലോചിച്ചു നോക്കുക പ്രിയമുള്ളവരെ, എത്രയെത്രയോ സഹോദരന്മാരാണ് ശരീരത്തിൽ ഒരു പ്രത്യേകമായൊരു ബാഗ് ഘടിപ്പിച്ചിട്ടുണ്ട്, അതിലേക്കാണ് യൂറിൻ ചെന്ന് വീഴുന്നത്. വീട്ടിലൊരാൾ വന്ന് ബെല്ലടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മറച്ചു വെക്കും. എൻ്റെ ഈ പ്രാഥമികമായ ഈ കൃത്യം ഞാൻ ഈ ബെഡിൽ തന്നെ, ഈ ബാഗിൽ തന്നെ ഞാൻ നിർവഹിക്കുന്നു. അവരനുഭവിക്കുന്ന മാനസികമായ പ്രയാസം എത്രയാണ്! അതുകൊണ്ടാണ് ഒരു സത്യവിശ്വാസി ടോയ്ലറ്റിൽ നിന്നിറങ്ങുമ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുന്നത്. പിന്നീട് അയാൾ ഭക്ഷണം കഴിക്കുമ്പോ, ആഹരിക്കുമ്പോ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഏതോ പാടത്തുണ്ടായിരുന്ന ധാന്യങ്ങൾ, ഏതോ സമുദ്രത്തിലുണ്ടായിരുന്ന മത്സ്യങ്ങൾ, ഏതോ തോട്ടത്തിലുണ്ടായിരുന്ന പച്ചക്കറികൾ നമ്മുടെ തീന്മേശയുടെ മുന്നിലേക്ക് വന്നു. തടസ്സങ്ങളൊന്നും കൂടാതെ നമ്മുടെ സ്വന്തം കരങ്ങൾ കൊണ്ട് അത് വായിലേക്ക് വെച്ചിട്ട് തൊണ്ടയിൽ ഒരു ക്യാൻസറുമില്ലാതെ അത് താഴേക്ക് ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ അള്ളാഹുവിനെ നാം ധാരാളം സ്തുതിക്കണം. എത്രയോ സഹോദരന്മാരാണ് തൊണ്ടയുടെ ഉള്ളിൽ ക്യാൻസർ വന്നിട്ട് ഇറ്റിച്ചു വീഴുന്ന വെള്ളം മൂക്കിലൂടെ ട്യൂബ് കടത്തി വിട്ടിട്ട് ആ ട്യൂബിലൂടെ ഇറ്റിച്ചു വീഴുന്ന വെള്ളം കുടിച്ച് രുചി എന്തെന്നറിയാത്ത, ആസ്വാദനം എന്തെന്നറിയാത്ത എത്രയോ സഹോദരന്മാരാണ് നമ്മളോടൊപ്പം ജീവിക്കുന്നത്. ഏതൊരു സന്ദർഭങ്ങളിലും ഒരു വിശ്വാസി ഭക്ഷണം കഴിച്ചതിന് ശേഷം പോലും പറയുന്നത് അൽഹംദുലില്ലാ, അല്ലാഹുവേ നിനക്ക് സർവസ്തുതി, അല്ലദീ അത്അമനി സഖാനി, നീയാണ് എനിക്ക് പാനീയം നൽകിയത്, നീയാണ് എനിക്ക് വിശക്കുമ്പോൾ കഴിക്കാൻ ഭക്ഷണം നൽകിയത്. മാത്രമല്ല വജഅലനീ മിനൽ മുസ്ലിമീൻ, എന്നെ അള്ളാഹുവാണ് ഈ ഭക്ഷണം നൽകിയതെന്നും എൻ്റെ റബ്ബാണ് ഈ ഭക്ഷണം നൽകിയതെന്നുമുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് നൽകുന്നുണ്ട് റബ്ബ്. കാരണം നാം ഒന്ന് ചിന്തിച്ചു നോക്കുക സഹോദരങ്ങളെ, നമുക്കൊരു മകനുണ്ട്. ആ മകനെ ചെറിയ പ്രായത്തിൽ അവനെ പഠിപ്പിച്ച് അവനൊരു ഉന്നത ബിരുദധാരിയായി ഒരു വലിയ ഉയർന്ന പൊസിഷനിലേക്ക് ആ മകൻ ഉയർന്നു. ആ മകന്റെ കൂട്ടുകാര് വീട്ടിലേക്ക് വന്നിട്ട് ചോദിച്ചു, നിന്നോടൊപ്പം പഠിച്ചവരാണ് ഞങ്ങള്, പക്ഷേ ഞങ്ങൾക്ക് നിന്നെ പോലെ ഉയരാൻ കഴിഞ്ഞില്ല. നീ എങ്ങനെയാണ് ഉയർന്ന പൊസിഷനിലേക്ക്, ഇത്രയും ഉയർന്ന പദവിയിലേക്ക് നീ എത്തിയതെന്ന് ചോദിക്കുമ്പോ ഉപ്പ ഇപ്പുറത്തിരുന്നത് കേൾക്കുന്നുണ്ട്. എൻ്റെ ഉപ്പയാണ് എന്നെ ഇത്രത്തോളം പ്രയാസപ്പെട്ട് പഠിപ്പിച്ചത്, എൻ്റെ പിതാവാണ് എന്നെ തെറ്റായ കാര്യങ്ങളിലൊക്കെ ഞാൻ പോയപ്പോ എന്നെ നന്മയിലേക്ക് കൊണ്ടുവന്നത്. ആ മകൻ പറയുന്നു, എൻ്റെ ഉപ്പ ഇങ്ങനെ ചെയ്തു, എൻ്റെ ഉപ്പ ഈ രൂപത്തിലേക്ക് എന്നെ വളർത്തിയെടുത്ത്. ആ ഉപ്പയ്ക്ക് ഹൃദയം കൊണ്ട് നന്ദി പറയുമ്പോ ആ ഉപ്പയുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ആത്മവിശ്വാസവും സന്തോഷവും എത്രയാണ് പ്രിയമുള്ളവരെ. ആ മകൻ പറയുന്നത്, ഞാൻ ഈ ഉയർന്ന അവസ്ഥയ്ക്ക് കാരണം എൻ്റെ ഉപ്പയെന്നുമല്ല, ഞാനങ്ങ് പഠിച്ചു ഞാൻ വളർന്നു വന്നു എന്ന് പറഞ്ഞാൽ ആ ഉപ്പയുടെ ഹൃദയത്തിന്റെ വേദന എത്രത്തോളം ഉണ്ടാകും. അതുപോലെ ഒരു സത്യവിശ്വാസി ജീവിതത്തിലുള്ള മുഴുവൻ അനുഗ്രഹങ്ങളും എൻ്റെ റബ്ബ് നൽകിയതാണ്. ഈ ആകാശത്ത് നിന്ന് മഴത്തുള്ളികൾ വർഷിപ്പിക്കുന്നത് അതെൻ്റെ റബ്ബ് നൽകിയതാണ്. എൻ്റെ ജീവിതത്തിൽ ഈ കാണുന്ന അനുഗ്രഹങ്ങളൊക്കെയും എൻ്റെ റബ്ബ് നൽകിയതാണ്. അനുഗ്രഹങ്ങൾ മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും പരീക്ഷണങ്ങളും നഷ്ടങ്ങളുമെല്ലാം എൻ്റെ റബ്ബ് നൽകിയതാണ്. നാം ചിന്തിച്ചു നോക്കുക പ്രിയമുള്ളവരെ, ഇന്നും സൗദിയിൽ ഒരു അറബി മരണപ്പെട്ടാൽ ആ അറബി പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് മാത്രമല്ല, അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എൻ്റെ മരണപ്പെട്ടു പോയ എൻ്റെ ഉപ്പ ഈ ലോകത്തെ വേദനകളിൽ നിന്ന് എൻ്റെ ഉപ്പയ്ക്ക് ആശ്വാസം നൽകി അള്ളാഹുവേ മരണത്തിലേക്ക് കൊണ്ടുപോയ റബ്ബേ നിനക്ക് സർവസ്തുതിയും. ഇന്നാ ലില്ലാഹ്, ഞങ്ങളൊക്കെയും അള്ളാഹുവേ നിനക്ക് വേണ്ടിയിട്ടുള്ളവരാണ്. എൻ്റെ ഉപ്പ മാത്രമല്ല, എൻ്റെ ഉമ്മ മാത്രമല്ല, മരണപ്പെട്ടു പോയ എൻ്റെ സുഹൃത്ത് മാത്രമല്ല, അവർക്ക് തൊട്ടു പിന്നാലെ നാമും വെയിറ്റിംഗ് ലിസ്റ്റിലാണ് എന്നാണ് അൽഹംദുലില്ലാഹ് ഇന്നാ വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നത്. സന്തോഷത്തിൽ മാത്രമല്ല, പ്രതിസന്ധികളിലും അള്ളാഹുവിനെ സ്മരിക്കുന്നു. മഹാനായ മുഹീദ്ദീൻ ശൈഖ് ശൈഖ് ജീലാനി റഹ്മഹുല്ലാ, അദ്ദേഹം ഈ ബാഗ്ദാദിലെ ഒരു വലിയ കച്ചവടക്കാരനായിരുന്നു, വലിയൊരു ഡയമണ്ട്സ് കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ വിലപിടിപ്പുള്ള ഒരു രത്നം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി സൂക്ഷിച്ചു. മാസങ്ങളും വർഷങ്ങളും ഒക്കെ കഴിഞ്ഞു. ഷെയ്ഖ് ജീലാനി ഒരു ദിവസം ഇതോർമ്മ വന്നു. തൻ്റെ വീടും പരിസരവുമൊക്കെ അന്വേഷിക്കുകയാണ്. എവിടെയാണെന്ന് ഓർമ്മയില്ല. ഓരോ ഭാഗങ്ങളും കൃത്യമായി കൃത്യമായി പരിശോധന നടത്തി. ഒരാഴ്ചക്കാലം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി, എൻ്റെ വീട്ടിൽ നിന്ന് ഈ സാധനം, വിലപിടിപ്പുള്ള എൻ്റെ ഏറ്റവും വലിയ കച്ചവട ചരക്ക് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ അദ്ദേഹം അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് എൻ്റെ ഹൃദയത്തിൽ അതിൻ്റെ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ വല്ല വേദനയോ വല്ല പ്രയാസമോ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി സ്വന്തം പരിശോധന നടത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം ഹൃദയം കൊണ്ടൊരു അൽഹംദുലില്ലാ പറയുന്നു. ഈ സമയം ഉള്ളിലിരുന്ന ഭാര്യ ഓടി വന്ന് ചോദിച്ചു, നിങ്ങൾ രണ്ടു മൂന്ന് ദിവസം കൊണ്ടൊരു കാര്യം അന്വേഷിക്കുന്നു, കുറേ നേരം ആലോചനയിൽ മുഴുകിയിട്ട് എന്താണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത്? ആ സമയം ഷെയ്ഖ് ജീലാനി പറഞ്ഞത്, എൻ്റെ കച്ചവട ചരക്കുകളുടെ കൂട്ടത്തിൽ വിലപിടിപ്പുള്ള ഒന്ന് നഷ്ടപ്പെട്ടു പോയി. ആ നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ എന്തെങ്കിലും വേദനയോ പ്രയാസമോ എൻ്റെ ഹൃദയത്തിലുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ച് ഇല്ല, ഒരു നിരാശയുമില്ല, ഒരു നഷ്ടബോധവുമില്ല. അതുകൊണ്ടാണ് ഞാൻ അൽഹംദുലില്ലാ അല്ലാഹുവിനെ സ്തുതിച്ചത്. പ്രിയമുള്ളവരെ, പലപ്പോഴും ഒരു ജോലി നഷ്ടപ്പെട്ടു പോകുമ്പോ, ഒരു കച്ചവടം നഷ്ടപ്പെട്ടു പോകുമ്പോ, നമുക്ക് ഇന്ന് രാവിലെ ഷോപ്പ് തുറന്നു, അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയുമായ ഒരു സഹോദരൻ പുറത്തേക്കിറങ്ങി, അയാൾക്ക് കിട്ടേണ്ട ഒരു നൂറ് രൂപ നഷ്ടപ്പെട്ടു പോകുമ്പോ, ഒരു കച്ചവടക്കാരന്റെ അക്കൗണ്ടിലേക്ക് വന്നു വീഴേണ്ട ഒരു പതിനായിരം രൂപ അയാൾക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോ അയാളുടെ നമസ്കാരത്തിൽ വല്ലാത്ത പ്രയാസമുണ്ടാകുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ടേസ്റ്റ് ഇല്ല. എന്താണ് കാരണം? എനിക്കിന്ന് കിട്ടേണ്ട ഒരു പതിനായിരം നഷ്ടപ്പെട്ടു പോയി. എന്തോ ചില തടസ്സങ്ങൾ വന്നതിൻ്റെ പേരിൽ, സാമ്പത്തികമായ ചില തടസ്സങ്ങൾ വന്നതിൻ്റെ പേരിൽ നമ്മുടെ മനസ്സിന് മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ, നമ്മുടെ സമ്പത്തിൽ ഒരു രൂപ നഷ്ടപ്പെട്ടു പോകുമ്പോഴും നൂറ് രൂപ വന്നുകൂടുമ്പോഴും നമുക്ക് നിരാശയും ആഹ്ലാദവും വന്നുകൂടുന്നുവെങ്കിൽ നമ്മുടെ ഈമാനിൽ, നമ്മുടെ ഖദറിൽ, നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് പൂർണ്ണമായും ബലഹീനമാണെന്നാണ് അതിൻ്റെ അർത്ഥം. പ്രിയമുള്ളവരെ, മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് ഒരു യാത്ര പോകുന്ന ഒരു സന്ദർഭം, യാത്രക്കിടയിൽ നമുക്കൊക്കെയും ആ ചരിത്രമറിയാം. അദ്ദേഹത്തിന് ശാരീരികമായ ഒരു പ്രതിസന്ധി വന്നു. അവസാനം അദ്ദേഹത്തിന്റെ കാല് മുറിക്കപ്പെട്ടു. ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രിയ മകൻ യാത്രയിലുണ്ടായിരുന്നു. ആ യാത്രയിലുണ്ടായിരുന്ന മകൻ കുതിരയോ ഒട്ടകമോ എന്തോ ചവിട്ടിയിട്ട് ആ മകനും മരണപ്പെട്ടു പോയി.
സുഹൃത്തുക്കൾ കാലുമുറിക്കപ്പെട്ട ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഒരു വല്ലാത്ത പ്രതിസന്ധിയായി പോയി, കാലുമുറിക്കപ്പെട്ടു, കൂടെ വന്ന മകനും മരണപ്പെട്ടു പോയെന്ന് പറയുമ്പോ അദ്ദേഹം പറഞ്ഞത് അൽഹംദുലില്ലാ, എനിക്കെൻ്റെ എല്ലാ സൗകര്യങ്ങൾക്കും നാലവയവങ്ങൾ തന്നു, രണ്ട് കൈയും രണ്ട് കാലും. എൻ്റെ അവയവങ്ങളിൽ ഒരു കാലു മാത്രമല്ലേ നഷ്ടപ്പെട്ടു പോയുള്ളൂ, എനിക്കൊരു കാലുണ്ടല്ലോ, എനിക്ക് രണ്ട് കൈകളുണ്ടല്ലോ, അൽഹംദുലില്ലാ. എനിക്കഞ്ചു മക്കളിൽ ഒരു മകനല്ലയോ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൂ. എന്നിട്ട് അതിനെക്കുറിച്ച് ഓർത്തുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു. പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ വേദനയുണ്ടാകും. ധനവും സമ്പത്തും ഉണ്ടായിരുന്ന, വരുമാന മാർഗമുണ്ടായിരുന്ന ഒരു കാലം, പ്രതിസന്ധികളില്ലാതെ കോടിക്കണക്കിന് രൂപ എൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന ഒരു കാലം, ഇന്ന് ഞാൻ വല്ലാതെ പ്രയാസപ്പെടുന്നു. പഴയ കാലത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പ്രയാസപ്പെടുന്നവരുണ്ടാകും, ചിന്തിക്കുന്നവരുണ്ടാകും. അവിടെയാണ് മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നാം പഠിക്കേണ്ടത്. സമ്പത്തിന്റെ ആധിക്യത്തിലും സുഗന്ധം ഉപയോഗിച്ചുകൊണ്ട് വളരെ ആഡംബര ജീവിതം നയിച്ചിരുന്ന മിസ്അബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ, ഹിദായത്തിലേക്ക് കടന്നു വന്നപ്പോ ഓരോ അനുഗ്രഹങ്ങൾ തടസ്സപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂൽ മദീനയിലേക്ക് പാലായനം ചെയ്യുമ്പോ സമ്പന്നനായിരുന്ന മിസ്അബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ മദീനയിലേക്ക് പാലായനം ചെയ്തു. അദ്ദേഹം മരണപ്പെടുമ്പോ ജട പിടിച്ച മുടിയുമായി ആ മയ്യത്ത് കിടക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ടായിരുന്നു, മദീനയിൽ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു മിസ്അബ് റളിയല്ലാഹു അൻഹു. സുന്ദരമായ മുടിയുള്ള സഹോദരൻ, സുന്ദരമായ വസ്ത്രം ധരിച്ചിരുന്ന സഹോദരൻ. പക്ഷേ അവർക്ക് കിട്ടിയ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമുണ്ട്. എന്താണ് പ്രിയമുള്ളവരെ ആ അനുഗ്രഹം? ഹിദായത്ത് എന്നുള്ള വലിയൊരു അനുഗ്രഹം. ഞങ്ങളെ അള്ളാഹു അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്. ലാത്തയോടും ഉസ്സയോടും മനാത്തിനോടും പ്രാർത്ഥിക്കാതെ റബ്ബാണ് നമുക്ക് സർവ്വതും നൽകുന്നത്. ആ മിസ്അബ് റളിയല്ലാഹു അൻഹു സർവ്വ സമ്പത്തും പുറം കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഹിദായത്തിന്റെ വക്താക്കളിൽപ്പെട്ടത്. ആ ഹിദായത്തിന്റെ മാധുര്യം അവർക്ക് തിരിച്ചറിയാമായിരുന്നു. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂലിന്റെ പിതാവിന് കിട്ടാത്ത ഹിദായത്ത്, അള്ളാഹുവിന്റെ റസൂലിനെ പ്രസവിച്ച ഉമ്മയ്ക്ക് കിട്ട ഉമ്മ ഉമ്മയ്ക്ക് കിട്ടാത്ത ഹിദായത്താണ് അള്ളാഹുവിന്റെ റസൂലിലൂടെ നമുക്ക് കിട്ടിയ ഹിദായത്ത്. ഈ ഹിദായത്തിനെ കുറിച്ച് നാളെ പരലോകത്ത് ഓരോ സത്യവിശ്വാസികളും നാളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് എത്തുമ്പോ അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥന ഇപ്രകാരമാണ്: അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ. അല്ലാഹുവേ, ഈ ഹിദായത്തിലേക്ക്, ഈ മാർഗത്തിലേക്ക് വഴി കാണിച്ച റബ്ബേ, നിനക്കാണ് സർവസ്തുതിയും. നീ ഞങ്ങൾക്ക് ആ വഴി കാണിച്ചു തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഖബറുകളോടും ജാറങ്ങളോടും ആൾദൈവങ്ങളോടും ഒക്കെ പ്രാർത്ഥിച്ചിരുന്ന ഞാൻ തിരിച്ചറിവ്.